പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു ലോറി അടക്കം മണ്ണിനടിയിൽപ്പെട്ട അഞ്ച് ദിവസം പൂർത്തിയാവുകയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഒന്ന്, നമ്മൾ ജോലി ചെയ്യുക എന്നുള്ളതും ഒരു ജീവൻ രക്ഷപ്പെടുത്തുക എന്നുള്ളതും രണ്ടും രണ്ടാണ്. ചിലര് രണ്ടും കൂടി ഒരുമിച്ച് കാണും. എൻ്റെ ജോലി ജീവൻ രക്ഷപ്പെടുത്തൽ കൂടിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജോലി ചെയ്യുന്നവരുണ്ട്. പക്ഷെ ഇവിടെ ഈ അഞ്ച് ദിവസമായിട്ടും യാതൊരു പുരോഗതിയും ഈ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമുക്ക് അങ്ങേയറ്റം വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പലരും അഭിപ്രായപ്പെട്ടതുപോലെ കേരളത്തിലാണെങ്കിൽ രണ്ടാമത്തെ ദിവസം അയാൾ വീട്ടിലിരുന്ന് ടി വി കാണുന്നുണ്ടാവും എന്നാണ് പലരും കമന്റ് വഴി അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് വാച്ച് നോക്കിയിട്ട് ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങുന്നതും വാച്ച് സമയം നോക്കിയിട്ട് തിരിച്ചു കയറുന്നതും. ഇത് ശരിക്കും ഇങ്ങനെയുള്ള ഒരു പ്രവർത്തനമല്ല നമുക്കിവിടെ വേണ്ടത്. അഞ്ച് ദിവസമായിട്ട് ഇന്ന് അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ ഏറ്റവും പ്രഗത്ഭരായ ആളെ കണ്ടെത്തി അവരുടെ അവരെ കോണ്ടാക്ട് ചെയ്ത് ഇന്ന് ആ സൈറ്റിൽ ഒരു മലയാളി എത്തിയത് കൊണ്ടാണ് അറ്റ്ലീസ്റ്റ് ആ ലോറിയുടെ ജി പി എസ് ലൊക്കേഷനെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ കല്ലും മണ്ണും അല്ലാത്ത എന്തോ ഒരു വസ്തു അതിന്റെ താഴെ ഉണ്ട് എന്നുള്ള ഒരു സൂചനയെങ്കിലും നമുക്ക് കിട്ടിയത്. അതായത് പറഞ്ഞു വരുന്നത് ഈ കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളായിട്ട് റോങ് ഡയറക്ഷനിലായിരുന്നു അവര് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോ എനിക്ക് ഇവിടെയും സൂചിപ്പിക്കാനുള്ളത്, നേരത്തെ പലരും അഭിപ്രായപ്പെട്ടതുപോലെ ഒരു അപകടം നടന്ന സ്ഥലത്ത് രക്ഷാപ്രവർത്തകര്, പ്രത്യേകിച്ചും ഡിസാസ്റ്റർ മാനേജ്മെന്റ് ടീമൊക്കെ എത്തുന്ന സമയത്ത് അവരാദ്യം ചെയ്യേണ്ടത് ആ സ്ഥലത്ത് ജീവൻ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് ആവശ്യമുള്ളത്, എത്ര ടൈം വേണം, എത്ര ആൾബലം വേണം, ആ രീതിയിലുള്ള പ്ലാനിങ് ആദ്യം നമുക്ക് ചെയ്യണം. അപ്പൊ അത് ചെയ്തിട്ടാണ് ബാക്കിയുള്ള വർക്കിന് ചെയ്യേണ്ടത്. ഇതിപ്പോ ഇവിടെ സാധാരണ ചെറിയൊരു പണിക്കാരൊക്കെ ചെയ്യുന്നത് പോലെ ഒരു രണ്ടോ മൂന്നോ ജെ സി ബിയും രണ്ട് ലോറിയിൽ മണ്ണങ്ങ് മാറ്റിയിട്ടത് കൊണ്ട് തീരുന്ന മണ്ണല്ല അവിടെ ഇടിഞ്ഞ് വീണിട്ടുള്ളത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്രയും പ്രധാനപ്പെട്ട ഒരു ഗൗരവമേറിയ വിഷയം വളരെ ലാഘവത്തോടെ സില്ലി ആയിക്കൊണ്ടാണ് കർണാടക ഗവൺമെന്റ് എടുത്തിട്ടുള്ളത് എന്നാണ് നമുക്ക് ഇവരുടെ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ടാണ് ആ ചോദ്യങ്ങളൊക്കെ ആ രീതിയിലേക്ക് വരുന്നത്. വളരെ കേരളത്തിലുള്ള പ്രഗത്ഭനായ മന്ത്രിയോ അല്ലെങ്കിൽ മറ്റ് ആരെങ്കിലും ആണോ എന്നുള്ള ചോദ്യം ഡ്രൈവർ ആയിട്ട് പോലും അവിടെ അവരുടെ ഡിസ്കഷൻ ആ ലെവലിലേക്കാണ് പോകുന്നത്. കാരണം ഒരു ഡ്രൈവർ അല്ലേ, പിന്നെ എന്താ ഡ്രൈവറുടെ ജീവൻ എന്താ വിലയില്ലേ? അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, അവിടെയാണ് ഈ കേരള കർണാടക ആയിട്ടുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കേരളത്തിലുള്ള ഒരാളാണെങ്കിൽ അയാൾ ഡ്രൈവറാണോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും താഴ്ന്ന ജോലി ചെയ്യുന്നവരാണോ, അവരുടെ ജാതിയോ അങ്ങനെ ഒന്നും നോക്കാതെ ഒരു ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേരളത്തിലുള്ളവർ ശ്രമിക്കുന്നത്. പക്ഷെ ഈ കേരളത്തിൽ നിന്ന് ഇത്രയും കോളുകൾ മന്ത്രിമാരും പ്രതിപക്ഷവും ഒക്കെ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അവരിതിന്റെ വർക്ക് തുടങ്ങിയത് തന്നെ. വളരെ അങ്ങേയറ്റം വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. കർണാടകയിലുള്ള എത്രയോ എത്രയോ ആൾക്കാരുടെ ജീവൻ ഒരുപക്ഷെ അതിലുണ്ടാവാം. അപ്പൊ അതൊന്നും വെറീഡല്ല. കേരളത്തിൽ നിന്ന് ഈ ഒരു പ്രഷർ പോയപ്പോൾ മാത്രമാണ് അവര് അറ്റ്ലീസ്റ്റ് ഇതിന്റെ വർക്ക് യഥാർത്ഥത്തിൽ തുടങ്ങിയത്. ഇവിടെയാണ് നമ്മുടെ മലയാളികളുടെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ കേവലം ജോലി ചെയ്യാൻ വേണ്ടി ഉള്ളവരല്ല, ജോലി ചെയ്ത് കടമ തീർക്കുന്നവരല്ല. നമ്മുടെ ജോലി ജീവൻ രക്ഷിക്കുക എന്നുള്ള ഇതാണെങ്കിൽ, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ടീമൊക്കെ ആണെങ്കിൽ അവര് ജോലി സമയം നോക്കാറില്ല, ബാക്കിയുള്ള അവരുടെ ഭക്ഷണം നോക്കാറില്ല, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് ഇനി അവർക്ക് സപ്പോർട്ടായിക്കൊണ്ട് നമ്മുടെ നാട്ടുകാരും എല്ലാ സമയത്തും സജീവമായിട്ടുണ്ട്. ഇപ്പോഴും ഈ സിറ്റുവേഷൻ വന്നപ്പോഴും പലരും അഭിപ്രായപ്പെട്ടു, ഞങ്ങൾ വരാം, കർണാടകയിലേക്കാണെങ്കിൽ ഞങ്ങൾ വരാം. പക്ഷെ അവർ കയറ്റി വിടാത്തൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്തിനും തയ്യാറായിട്ടുള്ള ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി അങ്ങേയറ്റം പ്രവർത്തിക്കുന്ന, പ്രവർത്തിച്ച് പരിചയമുള്ള മലയാളികൾക്ക് എല്ലാവർക്കും അർജുന്റെ ജീവൻ നമുക്ക് തിരിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. വരും ദിവസങ്ങളിൽ എല്ലാ ആവശ്യമായ ആർമി ഫോഴ്സ് ആണെങ്കിൽ അതും എല്ലാം ഇടപെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.